വരുന്ന പത്ത് പേർക്ക് പത്ത് ബോക്സ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ അതുപോലെ കൊച്ചിൻ കാലിക്കറ്റ് മാത്രമല്ല, കോയമ്പത്തൂർ എയർപോർട്ടിൽ വന്നിറങ്ങുന്ന എല്ലാ കസ്റ്റമർക്കും ഗൾഫ് പെട്ടി ഞാൻ അവിടുന്ന് കൊണ്ടണ്ട. ഈ പ്രവാസി സുഖം കേട്ടോ. കോയമ്പത്തൂർ എയർപോർട്ടിന്റെ അടുത്തുള്ള നമ്മളെ പുതിയ ഷോറൂമിലാണ് ഇപ്പോഴേ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഫുൾ ടീം ഉണ്ട്. അപ്പൊ സംഭവം നാളെ രാവിലെ പത്ത് മണിക്ക് ഷോപ്പ് ഓപ്പണിംഗ് ആണ്. അപ്പൊ കോയമ്പത്തൂർ എയർപോർട്ടിൽ ഇറങ്ങുന്ന പ്രവാസികളെ നിങ്ങൾ മറക്കാതെ നമ്മളെ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്ത് പോവാ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ഇമ്പോർട്ട് ഐറ്റംസും നമ്മളടുത്തുണ്ട്. ഏകദേശം എല്ലാ സാധനങ്ങളും നമ്മൾ ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സംഭവം സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന പ്രവാസികളെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ഫസ്റ്റ് വരുന്ന പത്ത് പേർക്ക് പത്ത് ബോക്സ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ കോയമ്പത്തൂർ എയർപോർട്ടിൽ ഇറങ്ങുന്ന പ്രവാസികൾ മറക്കാതെ ഈ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സാക്കി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന്റെ റൂൾസ് വേറൊന്നുമില്ല കേട്ടോ. നമ്മളെ ഷോപ്പ് ഓപ്പൺ ആയിട്ട് നമ്മളെ ഷോപ്പിക്ക് ഡയറക്റ്റ് നേരിട്ട് വരുന്ന ടിക്കറ്റിന്റെ അല്ലെങ്കിൽ ബോർഡിംഗ് പാസിന്റെ കോപ്പി കാണിച്ചാൽ മതി. നമ്മളെ ഷോപ്പ് ഓപ്പൺ ആയിട്ട് കോയമ്പത്തൂർ എയർപോർട്ടിൽ വന്നിറങ്ങുന്ന പ്രവാസിയായിരിക്കണം. ഇത്ര മാത്രം കേട്ടോ റൂള്, വേറൊന്നുമില്ല. അപ്പൊ നമ്മളെ സാധനങ്ങളെല്ലാം സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാ ഐറ്റംസും സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രവാസികളെ മറക്കരുത്, നമ്മളെ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്ത് പോകട്ടോ.